യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. നമ്മൾ ദൈവികമായ ഓരോ സത്കർമ്മങ്ങളും ചെയ്യേണ്ടത് ഭഗവതിയെ മാതൃസ്വരൂപിണിയായി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം. സ്ത്രീകൾക്കിടയിൽ ഏറെ പ്രചാരം സിദ്ധിച്ച വഴിപാടാണ് പൊങ്കാല. പണ്ടൊക്കെ വൃത്തിയുള്ള ഒരു സ്ഥലം ചാണകവെള്ളം തെളിച്ച് ശുദ്ധമാക്കി അവിടെ വിളക്ക് വെച്ച് ഭഗവതിയെ സങ്കല്പിച്ച് പുതിയ പാത്രത്തിൽ ഭക്തിയോടെ ആഹാരം പാകം ചെയ്യുമായിരുന്നു. അത് ഭഗവതിക്ക് നേദിക്കുന്നതായി സങ്കല്പിച്ച് അല്പം അടുപ്പിൽ തന്നെ തൂവിയ ശേഷം ബാക്കി എല്ലാവരും കൂടി കഴിക്കുമായിരുന്നു. സ്വന്തം കൃഷിസ്ഥലത്ത് വിളയുന്ന ധാന്യം ആദ്യം പ്രകൃതി മാതാവിന് സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ് അത്. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർക്ക് സ്വന്തം ഗൃഹത്തിൽ എങ്ങനെ പൊങ്കാല സമർപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതിനോടൊപ്പം കഴിഞ്ഞ വർഷം ഞാൻ എൻ്റെ ഗൃഹത്തിൽ പൊങ്കാല സമർപ്പിച്ചതിൻ്റെ വീഡിയോയും ചേർക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഗൃഹത്തിൽ പൊങ്കാല സമർപ്പിക്കുന്നതിനെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. ഈശ്വരാധിഷ്ഠിതമായ ഏതൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴും ആദ്യമായി വേണ്ടത് ശുദ്ധി, വൃത്തി, ഭക്തി എന്നീ കാര്യങ്ങളാണ്. പൊങ്കാലയിടുന്നവർ ഒരാഴ്ച മുന്നേ തന്നെ രണ്ടു നേരവും കുളിച്ച് സസ്യാഹാരം മാത്രം കഴിച്ച് വ്രതം നോൽക്കുന്നു. അത് സാധിക്കാത്തവർ ഒരു ദിവസം മുന്നേയെങ്കിലും വ്രതം നോൽക്കേണ്ടതാണ്. ശരീരശുദ്ധിയോടൊപ്പം മനഃശുദ്ധിയും ഏറെ പ്രധാനമാണ്. അതിനാണ് നാമജപം. പൊങ്കാലയിടാൻ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ നിറഞ്ഞ ഭക്തിയോടും വൃത്തിയോടും ശുദ്ധിയോടും കൂടി സ്വന്തം ഗൃഹത്തിൽ പൊങ്കാലയിട്ട് അത് ഭഗവതിക്ക് നേദിച്ചാൽ അത് ഭഗവതി സ്വീകരിക്കും, അനുഗ്രഹിക്കുകയും ചെയ്യും. സൗന്ദര്യലഹരിയിലെ ശ്ലോകത്തിൽ പറയുന്നത് പോലെ ജപോ ജൽപശില്പം സകലമപി മുദ്രാവിരചനാഗതി പ്രാദക്ഷിണ്യ ക്രമണമാശനാദ്യാഹുതിവിധി പ്രണാമ സംവേശ സുഖമഖിലമാത്മാർപ്പണദൃശ സപര്യാപര്യായസ്തവ ഭവതു യന്മേ വിലസിതം.
അല്ലയോ ഭഗവതി, ആത്മസമർപ്പണത്താൽ എൻ്റെ നാവുകൊണ്ടുള്ള എല്ലാ ശബ്ദങ്ങളും നിനക്കുള്ള ജപമായും എൻ്റെ സഞ്ചാരം പ്രദക്ഷിണമായും കൈകൾ കൊണ്ട് ഞാൻ ചെയ്യുന്നതെല്ലാം പൂജാമുദ്രകളായും എൻ്റെ കിടപ്പ് നിനക്കുള്ള നമസ്കാരമായും അന്നപാനങ്ങൾ ഹോമങ്ങളായും ഇങ്ങനെ എൻ്റെ എല്ലാ പ്രവൃത്തികളും ചിന്തകളും പ്രാപഞ്ചിക സുഖങ്ങളും നിനക്കായുള്ള എൻ്റെ പൂജയായി രൂപാന്തരപ്പെടണമേ. അങ്ങനെ ആയിരിക്കണം നമ്മുടെ പ്രവൃത്തികൾ. ദേവീരൂപം മനസ്സിലും ജപം നാവിലും എപ്പോഴും ഉണ്ടാവണം. അങ്ങനെ നമ്മൾ ഗൃഹത്തിൽ ചെയ്യുന്ന പൊങ്കാല ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. സർവവ്യാപിയായ ദേവി ശുദ്ധിയുള്ള സ്ഥലത്ത് ശുദ്ധമായ ശരീരത്തോടും മനസ്സോടും ഭക്തിയോടും കൂടി ചെയ്യുന്ന ഏതു പൂജയും സ്വീകരിക്കും. സർവചരാചരങ്ങളെയും കാക്കുന്ന അമ്മയാണ് ഭഗവതി. നമ്മുടെ ഗൃഹത്തിന് വടക്ക് കിഴക്കേ മൂലയിലോ കിഴക്ക് ഭാഗത്തോ വൃത്തിയാക്കി ചാണകവെള്ളമോ തുളസി തീർത്ഥമോ തെളിച്ച് ശുദ്ധി വരുത്തി അവിടെ പൊങ്കാലയിടാവുന്നതാണ്. പൊങ്കാലയിടാൻ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം പുതിയതായിരിക്കണം. പുതിയ മൺകലം, ഉപയോഗിക്കുന്ന അരി, ശർക്കര, നെയ്യ്, പഴം, കശുവണ്ടി എല്ലാം. കിഴക്ക് ഭാഗത്ത് അടുപ്പ് കൂട്ടി കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് സൂര്യനെ വണങ്ങി ഗണപതി സ്തുതിയും ദേവീസ്തുതിയും ചൊല്ലി അടുപ്പ് കത്തിക്കുക. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർ ഗ്യാസ് സ്റ്റൗവിലും പൊങ്കാല തയ്യാറാക്കാവുന്നതാണ്. ശുദ്ധവും വൃത്തിയും വേണമെന്ന് മാത്രം. ആദ്യം ചൊല്ലിയ യാദേവി സർവഭൂതേഷു എന്ന് തുടങ്ങുന്ന ശ്ലോകമോ സൗന്ദര്യലഹരിയിലെ ജപോ ജൽപ ശില്പം സകലമപി എന്ന് തുടങ്ങുന്ന ശ്ലോകമോ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ എന്ന മന്ത്രമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദേവീസ്തുതികളോ ജപിച്ചുകൊണ്ട് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പൊങ്കാലയിട്ട് ദേവിയുടെ മുമ്പിൽ സമർപ്പിക്കാവുന്നതാണ്. പൊങ്കാല ഇട്ടത് നേദ്യമായി സമർപ്പിക്കുന്നത് പൂജാമുറിയിലോ പൂജാമുറി ഇല്ലാത്തവർ കിഴക്ക് ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് നിലവിളക്ക് തെളിയിച്ചു വെച്ച് ദേവിയെ സങ്കല്പിച്ച് അല്ലെങ്കിൽ ദേവിയുടെ ചിത്രം വെച്ച് അതിനു മുമ്പിൽ സമർപ്പിക്കാവുന്നതാണ്. അമ്മ സർവ്വവ്യാപിയാണ്. അറിഞ്ഞു വിളിച്ചാൽ അമ്മ ഓടിയെത്തും നമ്മുടെ വീട്ടിലും. നമ്മൾ നൽകുന്നതെന്തും സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്യും. നമ്മളോടൊപ്പം നിൽക്കും താങ്ങും തണലുമായി. ദേവീ പ്രാർത്ഥനയോടെ വീട്ടിൽ പൊങ്കാല നിവേദ്യം തയ്യാറാക്കി സമർപ്പിക്കുക. ഹരിനാമ കീർത്തനത്തിലെ ഈ വരികൾ കേട്ടിട്ടില്ലേ? യാതൊന്നു കാൺമതത് നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതത് നാരായണ സ്തുതികൾ, യാതൊന്നു ചെയ്തതത് നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ.
കാണുന്നതെല്ലാം ഭഗവാന്റെ പ്രതിമകൾ, കേൾക്കുന്നതെല്ലാം ഭഗവാന്റെ സ്തുതികൾ, ചെയ്യുന്നതെല്ലാം ഭഗവാന്റെ അർച്ചനകൾ. അങ്ങനെ എല്ലായിടത്തും എല്ലാം എല്ലാം ഭഗവാൻ നാരായണൻ എന്നതുപോലെ തന്നെയാകണം ഭഗവതിയെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നവരുടെ മനസ്സ്. ഇനി ആറ്റുകാൽ പൊങ്കാല ദിവസം നമുക്ക് എന്തെങ്കിലും അശുദ്ധി കൊണ്ടോ മറ്റെന്തെങ്കിലും അസൗകര്യങ്ങൾ കൊണ്ടോ പൊങ്കാലയിടാൻ സാധിച്ചില്ലെങ്കിൽ വിഷമിക്കേണ്ട. അശുദ്ധി മാറിയ ശേഷം, പ്രശ്നങ്ങളെല്ലാം മാറിയ ശേഷം പ്രാർത്ഥനയോടെ മറ്റൊരു ദിവസം സമർപ്പിക്കാവുന്നതാണ്. ഇനി നമുക്ക് കഴിഞ്ഞ വർഷം ഞാൻ എൻ്റെ ഗൃഹത്തിൽ പൊങ്കാല സമർപ്പിച്ചത് കാണാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
ആറ്റുകാലമ്മേ ശരണം. അമ്മയ്ക്ക് എൻ്റെ വക പൊങ്കാല. ആറ്റുകാലിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഗൃഹത്തിൽ പൊങ്കാല ഇടുകയാണ്.
ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത.
അമ്മയ്ക്കുള്ള പൊങ്കാല നല്ല ഭംഗിയായിട്ട് തിളച്ച് തൂവി ഭഗവതിക്ക് നേദിക്കാനുള്ള സമയമായി. അതിന് മുന്നേ ആയിട്ട് തേങ്ങ ചിരകിയതും പഴം നുറുക്കി വെച്ചത് നെയ്യും ഒഴിക്കുകയാണ്. കൂടിയിട്ട് ഞാൻ അകത്തേക്ക് കൊണ്ടുപോവാണ്. ഞാനവിടെ വിളക്ക് കത്തിച്ച് അവിടെ നിന്നാണ് തിരി നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ നേദ്യം സമർപ്പിച്ചു. ഞാനിവിടെ എൻ്റെ ഗൃഹത്തിൽ പൊങ്കാലയിട്ടു, ദേവിക്ക് നേദിച്ചു കഴിഞ്ഞു. അടുത്ത വർഷം ക്ഷേത്രത്തിൽ വന്ന് പൊങ്കാലയിടാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ.
യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ.